Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ബീഫ് നമ്മൾ ആദ്യം ഒന്ന് പ്രഷർ കുക്കറിൽ വേവിച്ചതിന് ശേഷമാണ് റോസ്റ്റ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ബീഫ് റോസ്റ്റ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അര കിലോഗ്രാം ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത ബീഫ് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം ഞാനൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ വരെ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത്, ഒന്നര ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർക്കാം. കുറച്ചധികം കറിവേപ്പില, ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കൈവച്ചിട്ട് തന്നെ നന്നായിട്ട് ഞെരടി മിക്സ് ചെയ്യാം. ഈ ബീഫിൽ മസാലകൾ നന്നായിട്ടിങ്ങനെ പിടിച്ചിരിക്കുന്ന രീതിയിൽ നല്ല ശക്തിയായിട്ട് തന്നെ മസാല അങ്ങ് പിടിപ്പിച്ച് കൊടുക്കാം. ഇതിലൊട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ബീഫിൽ ധാരാളം വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തിൽ കിടന്ന് വെന്തോളും. ഞാനിതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. ഞാനിതൊരു അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ബീഫിൻ്റെ വേവിനനുസരിച്ച് വേവിച്ചെടുക്കുക. ചില ബീഫിന് വേവ് കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നല്ലതുപോലെ ബീഫ് വേവിച്ചെടുക്കുക. അങ്ങനെ ഒരു അഞ്ച് വിസിലിന് ശേഷം ഞാനിത് ഓഫ് ചെയ്ത് ഇതിലേറൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് തുറക്കുന്നത്. ബീഫ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മളിതിൽ ഒരു പൊടി പോലും വെള്ളം ചേർത്തിട്ടില്ലെങ്കിൽ പോലും ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ അത്യാവശ്യം ഗ്രേവി ഉണ്ട്. കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നതെന്ന് മാത്രം. ബീഫൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ചൂടായ ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം കേട്ടോ. അതിനുശേഷം രണ്ട് സവാള അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. സവാള ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കൊരു നാലഞ്ച് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി ഒരുമിച്ച് നന്നായിട്ടങ്ങ് വഴറ്റാം. ഇനി സവാള നല്ലതുപോലെ സോഫ്റ്റായി കളറൊന്ന് മാറി വരുന്നത് വരെ ഇങ്ങനെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സവാളയുടെ കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. ഈ സമയത്ത് ഒരല്പം കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് വളരെ കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം നല്ലോണം കൂട്ടി വെച്ചോളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തക്കാളി നല്ലതുപോലെ വഴറ്റിയെടുത്താൽ നമ്മുടെ ബീഫ് റോസ്റ്റിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഇത് തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ കൂടി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഒരു മിനിറ്റ് കൂടി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം.
എന്നിട്ട് വീണ്ടും നല്ലതുപോലെ അങ്ങ് വഴറ്റിയെടുക്കാം. പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കണം. നമ്മൾ തക്കാളി വഴറ്റുന്ന സമയത്ത് നല്ലോണം ഫ്ലെയിം കൂട്ടി വെച്ചിരുന്നു. പൊടികൾ ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നല്ലതുപോലെ അങ്ങ് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർക്കാം. ആ വെള്ളത്തോടു കൂടി ഇതിലേക്ക് ചേർക്കാം. അധികം വെള്ളമൊന്നുമില്ല, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ബീഫ് വേവിച്ച പ്രഷർ കുക്കറിലേക്ക് ഒരു അരക്കപ്പ് വരെ വെള്ളം ചേർത്തിട്ട് അത് ഞാൻ ഈ കറിയിലേക്ക് ഒഴിക്കുകയാണ്. കാരണം ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഏകദേശം അരക്കപ്പോളം വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ബീഫ് റോസ്റ്റ് ഒരുപാട് അങ്ങ് ഡ്രൈ ആയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ചൊരു ഗ്രേവിയോട് കൂടി ഇരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നല്ല ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ വീണ്ടും ഒരു കാൽ കപ്പ് കൂടി വെള്ളം ചേർത്തിട്ടുണ്ട്, കുറച്ചൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇനി നമ്മൾ കുറച്ച് സമയം കൂടി ഇതിങ്ങനെ വേവിക്കുന്നുണ്ട്, അപ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് വെള്ളമൊക്കെ ചേർത്തിട്ട്. അതിനുശേഷം ഇത് നമുക്കിവിടെ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടി ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫും മസാലയും ഒക്കെ കൂടി ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ടോ നോക്കാം. നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലിരിക്കുന്നതായിരിക്കും ബീഫ് റോസ്റ്റ് നല്ലത്. ഇങ്ങനെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കൂടുതൽ ഡ്രൈ ആയാൽ നമ്മൾ ബീഫ് ഫ്രൈ ഉണ്ടാക്കിയതുപോലെ ഉണ്ടാവും. അപ്പോൾ ഞാനിതിലേക്ക് വീണ്ടും കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ വരെ ചെറിയ ജീരകം പൊടിച്ചതും പിന്നെ ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഇത്രയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ പച്ച വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. ഞാനിത് അടുപ്പത്തുനിന്ന് മാറ്റാണ്. അങ്ങനെ നമ്മുടെ വളരെ രുചിയേറിയ ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ beef varattiyathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച കാണിച്ച ചട്ടിച്ചോറിൻ്റെ കൂടെ ഇട്ട റെസിപ്പി ആയിരുന്നു. അപ്പോൾ സെപ്പറേറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത് മാത്രം വേണ്ടുന്നവർക്ക് ഉപകാരമാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വേറെ തന്നെ ഒന്നുകൂടി ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.